ഇന്ത്യയിലെ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഒരു ഗ്രാമത്തിൽ ആരവ് എന്നു പേരുള്ള ഒരു സെൻഗുരു ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഗാധമായ ജ്ഞാനത്തിലേക്കും സൗമ്യമായ മാർഗനിർദ്ദേശത്തിലേക്കും ആകർഷിക്കപ്പെട്ട എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകൾ തേടിയെത്തി. ഒരു ദിവസം രാഹുൽ എന്ന ചെറുപ്പക്കാരൻ മുഖത്ത് കലങ്ങിയ ഭാവത്തോടെ മാസ്റ്റർ ആരവിൻ്റെ അടുത്തേക്ക് വന്നു. രാഹുലിൻ്റെ മനസ്സ് നിഷേധാത്മകവും വൃത്തികെട്ടതുമായ ചിന്തകളാൽ വലയുകയായിരുന്നു. അവയെ തരണം ചെയ്യാനും തൻ്റെ ഉള്ളിൽ സമാധാനം കണ്ടെത്താനുമുള്ള ഒരു വഴിക്കായി അവൻ കൊതിച്ചു. മാസ്റ്റർ ആരവ് രാഹുൽ സംശയത്തോടെ തുടങ്ങി. എന്നെ ദഹിപ്പിക്കുന്നതായി തോന്നുന്ന നിഷേധാത്മക ചിന്തകളുമായി ഞാൻ പോരാടുന്നു. ഈ ദോഷകരമായ ചിന്തകളെ എങ്ങനെ നശിപ്പിച്ച് ആന്തരിക സമാധാനം കണ്ടെത്താനാകും? ദയനീയമായ ഒരു പുഞ്ചിരിയോടെ മാസ്റ്റർ ആരവ് രാഹുലിനെ തൻ്റെ എളിയ വസതിയിലേക്ക് സ്വാഗതം ചെയ്തു. മാനസിക ക്ഷേമത്തിലേക്കുള്ള തൻ്റെ യാത്രയിൽ അവനെ നയിക്കുന്ന കാലാതീതമായ ജ്ഞാനം നൽകാൻ തയ്യാറായി. പ്രിയപ്പെട്ട രാഹുൽ, മാസ്റ്റർ ആരവ് തുടങ്ങി. അവൻ്റെ ശബ്ദം ശാന്തവും ഉറപ്പുമുള്ളതുമായിരുന്നു. നിഷേധാത്മക ചിന്തകൾ സൂര്യന്റെ തിളക്കത്തെ മറയ്ക്കുന്ന മേഘങ്ങൾ പോലെയാണ്. ഈ മേഘങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാമെന്നും ഉള്ളിൽ വ്യക്തത കണ്ടെത്താമെന്നും ഞാൻ കാണിച്ചു തരാം. ഉൾക്കാഴ്ചയുടെയും പ്രബുദ്ധതയുടെയും ഒരു ചരടിലേക്ക് നെയ്തെടുത്ത് അദ്ദേഹം ഇനി പറയുന്ന പോയിന്റുകൾ വിശദീകരിച്ചു. നിങ്ങളുടെ ചിന്തകളുടെ ശക്തി തിരിച്ചറിയുക. ചിന്തകൾക്ക് നമ്മുടെ വികാരങ്ങൾക്കും പ്രവൃത്തികൾക്കും മേൽ വലിയ ശക്തിയുണ്ടെന്ന് മാസ്റ്റർ ആരവ് രാഹുലിനോട് വിശദീകരിച്ചു. നിങ്ങളുടെ ചിന്തകളുടെ സ്വാധീനം തിരിച്ചറിയുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തുടങ്ങും അന്ന് അദ്ദേഹം പറഞ്ഞു. mindfulness പരിശീലിക്കുക. mindfulness എന്നത് ഈ നിമിഷത്തിൽ പൂർണ്ണമായും സന്നിഹിതരാകുന്ന ഒരു പരിശീലനമാണ്, മാസ്റ്റർ ആരവ് പ്രഖ്യാപിച്ചു. ധ്യാനം, ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം തുടങ്ങിയ പരിശീലനങ്ങളിലൂടെ ശ്രദ്ധാകേന്ദ്രം വളർത്തിയെടുക്കാൻ അദ്ദേഹം രാഹുലിനെ പ്രോത്സാഹിപ്പിച്ചു. വിധിയില്ലാതെ തൻ്റെ ചിന്തകളെ നിരീക്ഷിക്കാൻ അനുവദിച്ചു. നിഷേധാത്മക വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുക. നെഗറ്റീവ് ചിന്തകൾ പലപ്പോഴും ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്, മാസ്റ്റർ ആരവ് നിരീക്ഷിച്ചു. ഈ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കാനും അവയുടെ സാധുതയെ ചോദ്യം ചെയ്യാനും കൂടുതൽ പോസിറ്റീവും ശാക്തീകരണവുമായ കാഴ്ചപ്പാടുകൾ ഉപയോഗിച്ച് അവയെ മാറ്റിസ്ഥാപിക്കണമെന്നും അദ്ദേഹം രാഹുലിനോട് അഭ്യർത്ഥിച്ചു. സ്വയം അനുകമ്പ വളർത്തിയെടുക്കുക. ആത്മാനുകമ്പയാണ് സ്വയം വിമർശനത്തിനുള്ള മറുമരുന്ന്, മാസ്റ്റർ ആരവ് രാഹുലിന് ഉറപ്പ് നൽകി. ഓരോരുത്തർക്കും കാലാകാലങ്ങളിൽ നിഷേധാത്മക ചിന്തകൾ അനുഭവപ്പെടുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദയയോടും വിവേകത്തോടും കൂടി സ്വയം പെരുമാറാൻ അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു.
കൃതജ്ഞത പരിശീലിക്കുക. നിങ്ങളുടെ ശ്രദ്ധ നെഗറ്റിവിറ്റിയിൽ നിന്ന് പോസിറ്റിവിറ്റിയിലേക്ക് മാറുന്നതിനുള്ള താക്കോലാണ് നന്ദി, മാസ്റ്റർ ആരവ് വിശദീകരിച്ചു. തൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളിലും സമൃദ്ധിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈനംദിന കൃതജ്ഞതാ പരിശീലനം വളർത്തിയെടുക്കാൻ അദ്ദേഹം രാഹുലിനെ പ്രോത്സാഹിപ്പിച്ചു. പോസിറ്റിവിറ്റിയോടെ സ്വയം ചുറ്റുക. നിങ്ങൾ സൂക്ഷിക്കുന്ന കമ്പനി നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും സ്വാധീനിക്കുന്നു, മാസ്റ്റർ ആരവ് രാഹുലിനെ ഓർമ്മിപ്പിച്ചു. നിഷേധാത്മകതയിലേക്കുള്ള എക്സ്പോഷർ കുറച്ചുകൊണ്ട് പോസിറ്റീവും ഉന്നമനവും നൽകുന്ന ആളുകളും പരിസ്ഥിതികളെയും ഉപയോഗിച്ച് സ്വയം ചുറ്റാൻ അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു. ചിന്തകളോടുള്ള അറ്റാച്ച്മെന്റ് വിടുവിക്കുക. ആകാശത്ത് കടന്നു പോകുന്ന മേഘങ്ങൾ പോലെയാണ് ചിന്തകൾ, മാസ്റ്റർ ആരവ് പറഞ്ഞു. തൻ്റെ ചിന്തകളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ പരിശീലിക്കാൻ അദ്ദേഹം രാഹുലിനോട് അഭ്യർത്ഥിച്ചു. അവരുടെ കഥകളിൽ കുടുങ്ങാതെ കടന്നു പോകാൻ അവരെ അനുവദിക്കൂ. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുക. നിഷേധാത്മക ചിന്തകളുമായി മല്ലിടുമ്പോൾ സഹായം തേടുന്നതിൽ ലജ്ജിക്കേണ്ടതില്ല, മാസ്റ്റർ ആരവ് രാഹുലിനെ ആശ്വസിപ്പിച്ചു. സ്വന്തം ചിന്തകൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയാൽ വിശ്വസ്തനായ ഒരു തെറാപ്പിസ്റ്റിനെയോ കൗൺസിലറെയോ സമീപിക്കാൻ അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു. വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമുക്ക് യഥാർത്ഥത്തിലുള്ളത് ഇപ്പോഴത്തെ നിമിഷമാണ്, മാസ്റ്റർ ആരവ് രാഹുലിനെ ഓർമ്മിപ്പിച്ചു. ഭൂതകാലത്തെയോ ഭാവിയെക്കുറിച്ചോ ഉള്ള ആകുലതകൾ ഉപേക്ഷിച്ച് ഇവിടെയും ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദ്ദേഹം അവനെ പ്രോത്സാഹിപ്പിച്ചു. മാസ്റ്റർ ആരവ് തൻ്റെ പഠിപ്പിക്കലുകൾ അവസാനിപ്പിക്കുമ്പോൾ രാഹുലിന് സമാധാനവും വ്യക്തതയും അനുഭവപ്പെടുന്നതായി തോന്നി. പുതുക്കപ്പെട്ട നിശ്ചയദാർഢ്യത്തോടെ ഈ കാലാതീതമായ തത്വങ്ങൾ തൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. മനസാക്ഷിയോടും സ്വയം അനുകമ്പയോടും കൂടി തൻ്റെ നിഷേധാത്മക ചിന്തകളെ മറികടക്കാനും യഥാർത്ഥ ആന്തരിക സമാധാനം കണ്ടെത്താനും കഴിയുമെന്ന് മനസ്സിലാക്കി. അതിനാൽ മാസ്റ്റർ ആരവിൻ്റെ ജ്ഞാനപൂർവകമായ മാർഗനിർദ്ദേശപ്രകാരം തൻ്റെ നിഷേധാത്മക ചിന്തകളെ അതിജീവിക്കാനും പോസിറ്റിവിറ്റിയും സന്തോഷവും നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള ശക്തി തനിക്കുണ്ടെന്ന അറിവിനാൽ ശാക്തീകരിക്കപ്പെട്ട് സ്വയം കണ്ടെത്തുന്നതിനും മാനസിക ക്ഷേമത്തിനുമുള്ള ഒരു യാത്ര രാഹുൽ ആരംഭിച്ചു. If you love to watch this video, you can like, share and subscribe.